സച്ചേ മോനെ, സച്ചേ, സച്ചി മോനെ, സച്ചിനെ, സച്ചേ.
ആഹാ, എന്താടാ, എന്ത് പറ്റി?
എന്നെ പിടിക്കാൻ ഒരാള് വരുന്നു.
എവിടെന്ന്?
അനാഥാലയത്തിൽ നിന്ന്.
നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിന്നെ ആരും കൊണ്ടുപോകില്ല. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? Brother, get ready.
Yes. Okay. ഓഹോ. കുരു. അമ്മേ, മാജിക് ലാമ്പാ. ഇതാണ് അവനിരിക്കുന്ന കസേരയായിരിക്കും. അല്ല, അവൻ ഇവിടെയായിരിക്കും കിടന്നുറങ്ങുന്നത്. മണത്ത് നോക്കാം. അല്ല, ഓഹോ, ഇതാണ് അവൻ കളിക്കുന്ന ടെമ്പിൾ ടെന്നീസ്. കൈ കൊണ്ടെടുക്കണ്ട. കറക്റ്റ്, അവന്റെ ഡ്രസ്സിന്റെ അതേ മണം. ഈ പില്ലോ 1 2 4 അടി വെച്ച് നോക്കുമ്പോ കറക്റ്റാ, കറക്റ്റ് പില്ലോ. അയ്യോ, ഭൂമിയിലേക്കോ? ഒരാൾക്ക് രണ്ട് നേടല്ലോ. സലാം. എടാ, ഏക്കണ്ട് ഏക്കണ്ട്, ആശ കലക്കി. Best timing. പൂത്തി. അയ്യോ അയ്യോ.
എന്താ എന്താ?
ഒന്നുമില്ല.
പോടാ.
എന്റെ മോൻ, അയ്യോ.
അള്ളു കൊണ്ടടാ. അയ്യോ പാവം.
എന്താ, എന്ത് പറ്റി?
പോടാ ഷാഡോ. അയ്യോ അയ്യോ അയ്യോ.
എന്താ എന്താടാ?
ഇവൻ എവിടെ പോയി കിടക്കണോ? ഇതിന്റെ അടിയിലുമില്ല. സച്ചി, നീ ഇവിടെ ഒളിച്ചിരിക്കും. എടാ കള്ളാ.
എടാ, കൊല്ലക്കുടിയിൽ സൂചി വെക്കാൻ വന്നാൽ നിങ്ങളിരിക്കും.
ആരാടാ നീ?
ഞാൻ ഇച്ചു നോക്ക്, കോപ്പല്ല, ഇച്ചു നോക്ക്.
എന്ത് കോപ്പ്? നിനക്കെന്താണ് ഇവിടെ കാര്യം?
കാണാതായ ആൾക്കാരെ കണ്ടുപിടിക്കല എന്റെ ജോലി.
ആ കുട്ടിയെ പിടിച്ചോണ്ട് പോകാൻ അനാഥാലയത്തിൽ നിന്നും വന്നവൻ.
എന്റെ പൊന്നു പ്രദേശ്, ഞാൻ അനാഥാലയത്തിൽ നിന്ന് വന്നതല്ല, അവൻ അനാഥനുമല്ല.
വേണ്ട വേണ്ട, കൊല്ലക്കുടി സൂചി വെക്കല്ലേ.
ഈ കൊല്ലം കുറെ നേരമായില്ല സൂചിപ്പിക്കാൻ തുടങ്ങിയിട്ട്. പട്ടി അടിച്ചെന്ന് വിചാരിക്കില്ല ഞാൻ. നിങ്ങൾ എന്നെ വിശ്വസിക്ക്, ഞാൻ നിങ്ങളെ വിശ്വസിക്കാം. അവന് അച്ഛനും ഉണ്ട് അമ്മയുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അവനെ വിളിക്ക്.
ജോജി,
ജോജി, ജോജി,
അയ്യോ, അവന്റെ പേര് ജോജി എന്നല്ല, സച്ചിൻ.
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 കാണാതായ കുട്ടിയെ കണ്ടെത്താൻ നിനക്ക് 7 ആഴ്ച സമയം തന്നു.
ഏഴാഴ്ചയോ? ഒരാഴ്ചയല്ലേ?
എടാ, 7 ആഴ്ച കൂടുന്നതാ ഒരാഴ്ച, അതറിയില്ലേ?
ഇല്ല.
തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച.
ഞായറാഴ്ചക്ക് ശേഷം ഒരാഴ്ച കൂടി തരണം സാർ.
തന്നിരിക്കുന്നു തിങ്കളാഴ്ച.
അത് നേരത്തെ തന്നില്ലേ? ഇല്ലേ?
അതെ, നേരത്തെ.
ഒരാഴ്ച കൂടി സമയം തന്നാൽ.
എടാ, അതിനു മുമ്പ് ഞാനിവിടുന്ന് ട്രാൻസ്ഫർ ആയി പോവില്ലേ?
സാർ പോയിക്കോ, വരുമ്പോഴേക്കും ഞാൻ ചക്കര കൂടെ നിർത്താം.
ഇടിച്ചതിന്റെ പെന്തകം താർത്തവായി ഞാൻ.
വാച്ച് കോസ്റ്റ്ലിയാ.
വാച്ചല്ല, മനസ്സ്.
ചങ്ക് പൊളിച്ചു കാണിച്ചാലും മുല്ലപ്പ് എന്ന് പറയുന്ന സാറിന്റെ ഈ മനസ്സുണ്ടല്ലോ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
മനസ്സിലായടാ, എനിക്ക് മനസ്സിലായി. പോക്കറ്റിൽ നിന്ന് കൈയെടുക്കടാ. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസുകാരന്റെ പോക്കറ്റ് അടിക്കുന്നോടാ കള്ള റാസ്കൽ. കോൺസ്റ്റബിൾ. മതി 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 മതി. ഇനി ഇവനെ ഇടിക്കാതിരിക്കുന്നതാണ് നിന്റെ ആരോഗ്യത്തിന് നല്ലത്.
നീ എന്തിനാണ് കരയുന്നത്?
അതല്ലേട്ടാ, നാലാമതൊരു ഇടിയും കൂടി ഇടിച്ച് കുറച്ച് കുറച്ച് ഈ ചേട്ടൻ ചത്തുപോയാൽ നമ്മളല്ലേ കൊലക്കുറ്റത്തിന് ഉത്തരം പറയേണ്ടത്.
മേശപ്പുറത്തിരിക്കുന്ന എന്നോട് തമാശ പറയുന്നോടി, മിണ്ടിപ്പോകരുത്. ഒരു കാര്യം ചെയ്യാം, ഇവൾ ഇവിടെ നിൽക്കട്ടെ, നീ പോയി കുട്ടിയെ കൊണ്ടുവാ.
കേട്ടോ, ഈ രണ്ടുപേരും നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല, മണ്ണുണ്ണികളാ. ആ എലിമ്പം പോലീസാണീ കുരച്ചു കുരച്ച് ചത്തു.
എന്താടി?
അല്ല, ചോദിക്കുന്ന പീഡനത്തിന് സാധ്യതയുണ്ടോന്ന്.
എന്ത്
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ് ചേട്ടന്മാരെ കണ്ടാ നല്ലവരായിട്ട് തോന്നുന്നെന്ന്.
എന്ത് എന്ത്
ഞാനിവിടെ നിന്നോളാവേ. I like this place. എനിക്കൊരു മസാല ദോശ വാങ്ങിച്ചു തന്നാ മതി. ഇവിടെ കിട്ടുവോ? അടുത്ത
ആ, ഞാൻ മേടിച്ചിട്ട് വരാം.
എന്തു പറയുന്നടാ?
ഒരു കാലിച്ചായം കൂടി കൊടുത്താ സന്തോഷമായി.
ഒരാഴ്ച കൂടി നിനക്ക് ഞാൻ സമയം തരുന്നു. അതിനുള്ളിൽ കുട്ടിയെ കൊണ്ടുവന്ന് തരണം. അതുവരെ ഈ മസാല ദോശ ഇവിടെ കിടക്കട്ടെ.
മദാലസേ,
മസാലസയല്ല, മസാല ദശ.
അത് പറ്റില്ല സാർ. കിടത്തുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കിടത്തണം.
അയ്യേ
ഒരുമിച്ച് കിടത്താൻ ഇതെന്താടാ സുഖവാസ കേന്ദ്രോ?
കുഴപ്പമില്ല സാർ. സാർ, ഇവളെ ഇതേ ഷേപ്പിൽ തന്നെ എനിക്ക് തിരിച്ചു തരണം. ഷേപ്പ് മാറ്റില്ലേ സാർ?
അയ്യേ, ഈ ചേട്ടന്റെ ഒരു കാര്യം. All Indians are me cousin sisters.
Yes യെസ്,
ചേട്ടൻ ധൈര്യമായിട്ട് പൊക്കോ. ഈ ആണുങ്ങൾക്കാ ഇപ്പൊ പേടി അല്ലേ സാറേ?
എന്നാ നീ പോ. അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ല.
പോകാം സാർ. എന്നും ഞാൻ യാത്ര ചോദിച്ചു പോകുമ്പോൾ ഇവൾക്കൊരു ഉമ്മ കൊടുക്കാറുണ്ട്. അത് ഞാൻ കൊടുത്തോട്ടെ സാർ? ഇംഗ്ലീഷ് കിസ്സേ.
വേഗം വേണം.
Darling, come on.
ഏമാ നോക്കുന്നു,
ആയ്, ഒന്ന് തിരിഞ്ഞേക്ക് സാറേ, ഇതിനൊക്കെ ഒരു മറ വേണ്ടേ? വാ
അങ്ങോട്ട് തിരിയട്ടാ.
അങ്ങോട്ട് പോകട.
എന്താടോ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇംഗ്ലീഷ് കിസിന് ശബ്ദമൊന്നും കേൾക്കൂല സാർ. മലയാളം കിസിനല്ലേ ഇങ്ങനെ ശബ്ദം കേൾക്കൂ.
എന്താടോ? എടോ കഴിഞ്ഞില്ലേ?
ഇതൊരു മെഗാ കിസ്സാണെന്ന് തോന്നുന്നു സാർ.
കഴിഞ്ഞൊന്ന് നോക്കടോ.
സാർ,
അങ്ങോട്ട് നോക്കാത്തടോ, അതൊരു ഫാമിലിയാ.
അവന് പോയി.
ദൈവമേ, ചതിച്ചാ. എവിടെ തൊപ്പി? ആ തൊപ്പി അല്ലടോ എന്റെ തൊപ്പി. കുന്തം പിടിക്കുന്നത് പോലെ നിൽക്കാതെ പോയി പിടിച്ചോണ്ട് വാടോ. Quick, attack!